മൂന്നാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയിട്ട് ടൊവിനോ തോമസ് ചിത്രം നരിവേട്ട. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് അപ്പം ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമെടുത്തിയ നരിവേട്ട എന്ന് പറയുന്ന സിനിമയുടെ 13-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും 13 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ, ആര്യ സലീം തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമൊക്കെ അനുരാജ് മനോഹർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു നരിവേട്ട എന്ന് പറയുന്ന സിനിമ. മെയ് മാസം 23-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 13-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 36 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 13 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 20 കോടി പിന്നിട്ടു എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വലിയൊരു വിജയത്തിലോട്ടാണ് നരിവേട്ട മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച വലിയ വലിയ റിലീസുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഇപ്പോഴും ട്രെൻഡിങ്ങിൽ ബുക്ക് my ഷോയിൽ നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിലും വലിയ കളക്ഷൻ തന്നെ നിലനിർത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം നരിവേട്ട എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.